ഇന്ന് നല്ല മടിയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മടിയന്മാർക്ക് പറ്റിയ രണ്ടായിട്ടാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല മടിയുള്ള ഒരു ദിവസമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ടായിട്ടാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എന്നാൽ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചോറിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് തരം chammanthിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ chammanthi ഉള്ളി chammanthിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഞാനിവിടെ ഏകദേശം 7-8 ചെറിയുള്ളികൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതും ചെറിയ കഷ്ണം പുളിയും വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ഉള്ളി chammanthിക്ക് നന്നായി ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു ചെറിയൊരു ആട്ടുകല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചൊന്ന് ചതച്ചെടുത്ത ശേഷം ഒരു ടീസ്പൂണ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്, കുറച്ച് മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഒരു ടീസ്പൂണേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ നമ്മുടെ ഉള്ളി chammanthi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത chammanthi ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഏകദേശം തേങ്ങ ചിരവിയത് അരക്കപ്പെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് എടുക്കുന്നുണ്ട്, ഒരു ചെറിയ വെളുത്തുള്ളിൻ്റെ ഒരു പീസ്, പിന്നെ നമുക്കിതാ ഈ ഒരു സൈസിൽ പുളി എടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് നമ്മൾ ആദ്യം അരച്ച chammanthi പോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു ടീസ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്താൽ നമ്മുടെ chammanthi റെഡിയായി കിട്ടും. കറികളൊന്നുമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് chammanthിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു തേങ്ങേൻ്റെ അരപ്പിൻ്റെ കൂടെ നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂട്ടിയിട്ട് ഇത് അതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനിതപ്പോൾ ഒന്ന് അരച്ചെടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് രണ്ട് chammanthിയിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മടിയന്മാർക്കുള്ള ഈസി chammanthi റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഈ രണ്ട് chammanthi മാത്രം കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണണേ. അപ്പോൾ ഇതുപോലെ പുതിയൊരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.